ഞാൻ ഭയങ്കര ഹാൻസ് സിമ്മർ ഫാനാണ്.
ആ.
ഹാൻസ് സിമ്മറും AR Rahman ഇവരാണ് എൻ്റെ ടോപ്പ് ലിസ്റ്റിലുള്ളത്.
ഉം.
പിന്നെ ഹാൻസ് സിമ്മറിൻ്റെ ഈ interstellar പരിപാടി പറയുന്നത് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇതിൽ നമ്മൾ കുറച്ച് ചർച്ച് ഓർഗൻ സൗണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ ഒന്ന് നമ്മൾ ചുമ്മാ അങ്ങ് പ്ലേ ചെയ്തിട്ട് നോക്കി, അപ്പോൾ ഓക്കെ നല്ല നൈസ്, കുറച്ചും കൂടെ വേറെ മാറി നിൽക്കുന്നുണ്ട് ടോണൽ വൈസ്. പിന്നെ എനിക്കും ആ ഒരു സൗണ്ട് സ്കേപ്പ് ഭയങ്കര കംഫർട്ടബിളാണ്. ഞാൻ കുറച്ചും കൂടെ ആംബിയൻറ്റ്, പിന്നെ പതുക്കെ സ്ലോ, അങ്ങനത്തെ കൈൻഡ് ഓഫ്, അതായത് പതുക്കെ പതുക്കെ കയറി ഒന്ന് പൊട്ടിക്കുന്ന പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
മ്യൂസിക് ഒരിക്കലും പടത്തിന് ഓവർ പവർ ചെയ്യരുതെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതാണ്.
ഉം.
അതായത് ഒരാൾ പടം കാണുമ്പോൾ മ്യൂസിക്കിലോട്ട് ഒരിക്കലും ശ്രദ്ധ പോകരുത് എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്.
ഉം. ഉം.
ആസിഫ് അലി ഹഗ് ചെയ്യുന്ന സീനിലത്തെ സ്കോറ് ഭയങ്കര.
ഉം. ഉം.
സോ അത് നമ്മൾ ആദ്യം ചെയ്തു. ചെയ്തിട്ട് ദിഞ്ചി അത്ര ഹാപ്പി ആയിരുന്നില്ല. പിന്നെ നമ്മൾ ഫൈനൽ മിക്സിലോട്ട് പോയി. അവിടെ നിന്ന് സ്കോറ് കേട്ട് ഞങ്ങളെല്ലാം തിരിച്ചു വരുമ്പോൾ ദിഞ്ചി പറഞ്ഞിട്ട് അത് ഞാനിപ്പോഴും ഹാപ്പി അല്ല. ഞാൻ ഫസ്റ്റ് പടം കാണുമ്പോൾ എനിക്ക് തോന്നുന്നൊരു 70% എഡിറ്റഡ് വേർഷനാണ് ഞാൻ കാണുന്നത്.
ഓക്കെ.
ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞു ഭയങ്കര രസമുണ്ട് പടം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ്കോറ് ചെയ്തു. എന്നിട്ട് സ്കോറ് കൊണ്ടുപോയിട്ട് വീണ്ടും സൂരജ് എഡിറ്റ് ചെയ്തിരുന്നു. ഐഡിയാസ് ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോൾ ഞാൻ കുറേ ഇൻ്റർവ്യൂസൊക്കെ ഇരുന്ന് കാണും. എല്ലാ ഫേമസ് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ ഇരുന്ന് അവിടെ നിന്നാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ, അതെ ഡ്രൈവ് വരുന്നത്.
ആ. ആ, ഡ്രൈവ് വരുന്നു.
ക്രിയേറ്റഡ് RPGators ഉണ്ടാവും, അതിങ്ങനെ ടിട്ട് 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 അതിങ്ങനെ ഒരു തുടങ്ങിയ പോയിന്റിലോട്ട് തന്നെ ഈ സാധനം തിരിച്ച് ആ മ്യൂസിക് ഇങ്ങനെ വരും.
ഉം.
അപ്പോൾ അത് നമ്മൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്.
kishkindha കാണ്ഡം തിയേറ്ററിൽ മികച്ച പ്രതികരണത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ മുജീബ് മജീദാണ് the Q സ്റ്റുഡിയോയിൽ. നമസ്കാരം
ഹായ്.
മുജീബ്. ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിന് മുമ്പ് ഇപ്പോൾ തിങ്കളാഴ്ച ആയാലും തിങ്കളാഴ്ച നിശ ആയാലും 1744 വൈറ്റ് ഓൾട്ടോ ആയാലും ഇതിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടാണ് കിഷ്കിന്ധയുടെ ഒരു മ്യൂസിക്കൽ അപ്രോച്ചും എല്ലാം ഭയങ്കര വ്യത്യസ്തമായിട്ടാണ്.
അതെ
പക്ഷേ നമുക്ക് തോന്നിയത് ബാക്ക് ഒരു 7 കൊല്ലം മുമ്പ് ഈ ഗ്രേസ് വില്ല എന്നൊരു ഷോർട്ട് ഫിലിം നിങ്ങൾ ചെയ്തതിൻ്റെ ചെറിയ, അതിൻ്റെ ഒട്ടും സിമിലർ ആയിട്ടല്ല, പക്ഷേ ഒരു മൂഡ് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് മൂഡൊക്കെ കുറച്ചുകൂടെ ഗ്രേസ് വില്ലയായിട്ട് എനിക്ക് സിമിലർ ആയിട്ട് തോന്നി കിഷ്കിന്ധയിൽ. ഞാൻ റാൻഡമായിട്ട്, എനിക്ക് മുജീബിൻ്റെ വർക്കാണെന്ന് അറിയാം, ഞാൻ റാൻഡമായിട്ട് എൻ്റെ ക്രെഡിറ്റ്സ് നോക്കുമ്പോഴാണ് DOP Bahul Ramesh അതിൻ്റെയും ഇത് തോന്നുന്നത്.
അതെ
ഈ ബാഹുലായിട്ടുള്ള ഒരു കോണ്ടാക്റ്റൊക്കെ ഗ്രേസ് വില്ല ഷോർട്ട് ഫിലിം തൊട്ട് തുടങ്ങുകയാണോ?
അല്ല, ആക്ച്വലി അതിന് മുന്നേ ഞങ്ങൾ തവിടുപൊടി ജീവിതം എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു.
ആ. ഉം.
അത് ഡയറക്റ്റ് ചെയ്ത് മിഥുൻ ചന്ദ്രനാണ്.
ആ. ഉം.
അപ്പോൾ അതിലാണ് ഞങ്ങൾ ഫസ്റ്റ് ആ ഗ്യാങ്, ആ ഗ്രൂപ്പായിട്ട് മീറ്റ് ചെയ്യുന്നത്.
ബിനോയ് രവീന്ദ്രനും.
ബിനോയ്, മിഥുൻ, ബാഹുൽ.
ആ. ഉം.
അതിലെന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ശബരീഷാണ്, ആക്ടർ.
ആ.
ശബരീഷ് അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അതെ.
അപ്പോൾ ശബരീഷാണ് അവരെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് അത് കഴിഞ്ഞ് ഗ്രേസ് വില്ല.
ഉം.
സോ അവിടെ നിന്ന് തൊട്ടിട്ടുള്ള പരിചയമാണ്.
ഉം.
അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു ഞങ്ങൾ കേൾക്കുന്ന മ്യൂസിക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന സൗണ്ടും സൗണ്ട് സ്കേപ്പൊക്കെ ഭയങ്കര സിമിലറാണ്.
ഉം. ഉം, ഉം.
സോ ആ ഒരു ഇത് തന്നെയാണ്. ഇപ്പോൾ ഈവൻ ഇപ്പോൾ കിഷ്കിന്ധയുടെ ബാക്ക്ഗ്രൗണ്ട് ടൈമിൽ അവരുണ്ടായിരുന്നു.
ആ.
ദിഞ്ചിയും ബാഹുലും എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു. അത് ശരി. ആ.
എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ. അപ്പോൾ
സോ ബാഹുലിന് ചില ടോൺസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ദിൻജിത്തിനായാലും ഓരോ സാധനങ്ങൾ പറയുന്നത് ചിലപ്പോൾ ഒരു പാട്ട് പറയുന്നത് ഒരിക്കലും ചിലപ്പോൾ ആ പാട്ട് പോലെയൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ അതിലത്തെ ഏതെങ്കിലും സൗണ്ട്സ് ആയിരിക്കും അവർക്ക് ഇഷ്ടം.
ഉം. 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 അതായത് ഇപ്പൊ റെഫറൻസ് കാണിക്കുമ്പോൾ അതിലേതെങ്കിലും സൗണ്ട് പാറ്റേൺ.
സോ അങ്ങനെ സൗണ്ട് പാറ്റേൺ അതാണ്, അങ്ങനെ ഓരോന്നൊക്കെ പിക്കി പിക്കിയായിട്ട് ഓരോന്നൊക്കെ എടുത്തിട്ട് വരും.
ആ ആ ആ ആ.
സോ അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഒരു പരിപാടിയിലേക്ക് ഇതായത്.
ഉം.
പിന്നെ എനിക്കും ആ ഒരു സൗണ്ട് സ്കേപ്പ് ഭയങ്കര കംഫർട്ടബിളാണ്. ഞാൻ കുറച്ചും കൂടെ ആംബിയൻറ്റ്, പിന്നെ പതുക്കെ സ്ലോ, അങ്ങനത്തെ കൈൻഡ് ഓഫ്, അതായത് പതുക്കെ പതുക്കെ കയറി ഒന്ന് പൊട്ടിക്കുന്ന പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. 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 <laughs> അതായത് ഈ ഇതിൽ ലാൻഡ്സ്കേപ്പും കൂടെ മ്യൂസിക്കൽ ട്രാക്കിൽ ഇൻബിൽട്ട് ആണല്ലോ.
അതെ
അതായത് സൗണ്ട് ഡിസൈനും ഇപ്പം നമ്മൾ മഞ്ഞുമ്മൽ ചെയ്തപ്പോഴാണ് നമ്മളിങ്ങനെ അതിൻ്റെ ഭയങ്കര നോട്ട് ചെയ്തത്. അതായത് ഇപ്പോൾ റോപ്പിൻ്റെ വോയിസും മ്യൂസിക്കും തമ്മിൽ ബ്ലെൻഡ് ചെയ്യുന്ന ആ രീതിയിൽ ആംബിയൻ വോയിസും മ്യൂസിക്കും ഏതാ നമുക്ക് പെട്ടെന്ന് ഒരു കാണുമ്പോൾ തിരിച്ചറിയാത്ത രീതി.
അതെ അതെ മനസ്സിലായി. അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള.
ഇതിലും ഇതിലുമാതിരി ഫോറസ്റ്റിൻ്റെയും ആ വീടിൻ്റെയും ലാൻഡ്സ്കേപ്പും ആ മ്യൂസിക്കും കൃത്യമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ.
അതൊക്കെ നിങ്ങളുടെ ഇനീഷ്യൽ ഡിസ്കഷനിൽ തന്നെ അങ്ങനെയാണ്.
സോ ബേസിക്കലി ഇവർക്ക് രണ്ടുപേർക്കും എന്താ വേണ്ടത് എന്താ വേണ്ടാത്തത് എന്നുള്ളതിനൊരു ക്ലിയർ ഐഡിയ ഉണ്ടായിരുന്നു.
ഉം.
സോ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പകുതി ജോലി അവിടെ സെറ്റ് കഴിഞ്ഞ.
ഉം. പണി തീർന്നു അല്ലേ അവിടെ?
അതെ. പിന്നെ എനിക്കൊരു ഐഡിയ തോന്നിയ കാര്യങ്ങൾ ഞാൻ അവരെ കേൾപ്പിച്ചു, അതിലവർ സെറ്റാണ്.
ആ.
പിന്നെ അവിടെ നിന്ന് നമ്മൾ ട്രയൽ ആൻഡ് എറർ പരിപാടികളായിരുന്നു.
ഓ.
ഞാൻ ചിലത് കേൾപ്പിക്കും, ഓക്കെ ആയിരിക്കും.
ആ.
അപ്പം അതിൽ ഇങ്ങനത്തെ ഒരു പരിപാടി കൂടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത്.
അത് ആക്ച്വലി മുജീബ് ഇങ്ങനെ ഇപ്പോൾ ക്രിയേറ്റേഴ്സിന് ഇത്രയും ഓപ്ഷൻസ് അങ്ങനെയാണോ കൊടുക്കുക? എന്നിട്ട് അവർ പിക്ക് ചെയ്യുക അങ്ങനെയാണോ? അത് നിങ്ങളുടെ കൊളാബറേറ്റീവ് പ്രോസസ്സ് തന്നെയായിട്ട്?
ഓപ്ഷൻസിൻ്റെ അല്ല, അതെ അതെ അതെ, അതിൽ തന്നെയാണ് സ്കോർ കംപ്ലീറ്റ് ഉണ്ടായേക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവരെന്നെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്തിട്ടുണ്ട്, ഒരു എൻ്റെ ആ ഒരു മാക്സിമം.
ആ ആ ആ.
അപ്പം അത് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്, ഒരിക്കലും എനിക്കതൊരു ബേർഡനായിട്ട് ഫീൽ ചെയ്തില്ല.
ഉം. ബേർഡനായിട്ട് മാറുന്നില്ല. ഉം, ഉം, ഉം. ഈ വാനരലോകം എന്ന ട്രാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ ഇപ്പോൾ കഥയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ അപ്പുപിള്ള എന്ന ക്യാരക്ടറിൻ്റെ ഈ നോർത്ത് ഈസ്റ്റ് ആ ഒരു ബ്രിഗേഡിലുണ്ടായിരുന്ന കണക്ഷനും പരിപാടിയൊക്കെ കഥയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിന്ന് തുടങ്ങുന്നത് ഓക്കെ ആ ലാൻഡ്സ്കേപ്പിലുള്ള നോർത്ത് ഈസ്റ്റ് ലാൻഡ്സ്കേപ്പിലുള്ള ഒരു വോക്കൽ എന്നാണ് തുടങ്ങുന്നത്.
അതെ അതെ
പിന്നെ ആ ലാൻഡ്സ്കേപ്പും ഇവിടെ നമ്മുടെ ഇപ്പോൾ തിരുനെല്ലിക്കടുത്ത് ഈ സ്ഥലത്തിൻ്റെ പേര് നീണ്ടിക്കൽ ആ ഈ ആ ലാൻഡ്സ്കേപ്പായിട്ട് കൃത്യമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ, അങ്ങനെ എന്തോ തോന്നി എനിക്ക്.
ഈ വാനരലോകം കോമ്പോസിഷൻ എങ്ങനെയാണ് അത് തുടങ്ങിയപ്പോൾ, അതായത് നിങ്ങളുടെ മ്യൂസിക്കൽ ഇത് പ്രോസസ്സ് തുടങ്ങിയപ്പോൾ തന്നെ ഈ തീമായിരുന്നു ആദ്യം സിഗ്നിഫിക്കൻ്റ്?
ആക്ച്വലി പടത്തിൽ പാട്ടുകളില്ല.
ഉം.
പാട്ടുകൾ നമ്മൾ ആക്ച്വലി ഒരു പ്രൊമോ സോങ് പോലെ ചെയ്യണം എന്നുള്ളതായിരുന്നു.
ഉം.
സോ ഫസ്റ്റ് നമ്മൾ സ്കോർ ചെയ്തു. സോ സ്കോറിൻ്റെ സമയത്ത് ഇങ്ങനൊരു അതിൽ ഡയലോഗ് ഉണ്ട്, നോർത്ത് ഈസ്റ്റേൺ ഫോക്ക് സോങ്ങിലെ കേൾക്കുന്നതൊക്കെ. സോ അങ്ങനെ നമ്മൾ ആ സമയത്ത് വന്നൊരു പ്ലാനാണ് അങ്ങനത്തെ ഒരു ട്രാക്ക് ചെയ്യാം, ഒരു നോർത്ത് ഈസ്റ്റേൺ സാധനം നമുക്ക് അവിടെ പ്ലേ ചെയ്യാന്നുള്ളത്.
ഉം. ഉം.
പിന്നെ ട്രാക്ക് ഉണ്ടാവുന്നത് ലാസ്റ്റ് മിനിറ്റിലാണ്. അതായത് എല്ലാം കഴിഞ്ഞു, നമുക്കൊരു പ്രൊമോ കണ്ടന്റ് വേണം.
ഓ.
പക്ഷെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നിർബന്ധമായിരുന്നു അത് പടത്തിനോട് നിൽക്കുന്നൊരു പരിപാടി.
ഉം.
അങ്ങനെ പ്രൊഡ്യൂസർ ജോബി ചേട്ടനാണ് പറഞ്ഞത് നമുക്ക് എന്തുകൊണ്ട് ഈ സാധനം ഡെവലപ്പ് ചെയ്തുകൂടാ എന്നുള്ളത്.
ഉം. ഓക്കെ. ആ ഹാ ഹാ.
അങ്ങനെയാണ് ആ ട്രാക്ക് ഉണ്ടാവുന്നത്. അത് കംപ്ലീറ്റ് എനിക്ക് ഫുള്ള് ചെയ്തത് നമ്മൾ ഒരു ദിവസം കൊണ്ടാണ്.
ഓ ഓ ഓ. അതായത് ട്രാക്ക് ആയത്.
ഫസ്റ്റ് മെയിൻ അതെ അതെ, ആ ഒരു ബേസ് ഉണ്ടായിരുന്നു, ആ ടിബറ്റൻ സാധനം ഉണ്ടായിരുന്നു.
ഓ.
സോ അത് ലിറിക്സ് ആക്ച്വലി ടിബറ്റൻ ലിറിക്കാണ്.
ഉം.
അപ്പോൾ അത് ഓൾറെഡി നമ്മുടെ പടത്തിലുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കംപ്ലീറ്റ് ട്രാക്ക് വേറെ.
മ്യൂസിക്കലി ട്രീറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ സിന്ത് ഉപയോഗിച്ച് മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്നതും അല്ലാതെ ലൈവ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഇപ്പോൾ ഏത് ഭാഗത്താണ് സിന്ത് അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് ലൈവ് റെക്കോർഡ് ചെയ്തതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലൊരു ബ്ലെൻഡ് ഉണ്ടല്ലോ. നിങ്ങളിൽ അത് അതിൻ്റെ എങ്ങനെയാണ്, അതിൻ്റെ കോമ്പിനേഷൻ ആണോ അതോ എങ്ങനെയാണ് അത് കിഷ്കിന്ധ ട്രീറ്റ് ചെയ്തത്?
കിഷ്കിന്ധയിൽ നമ്മൾ ആക്ച്വലി കൂടുതലും സിന്തസൈസ്ഡ് സൗണ്ടുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. ലൈവ് വളരെ കുറച്ച് സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഗിറ്റാർസും അതുപോലെ ഡോബ്രോ, പിന്നെ ദൊത്താര, റബാബ്, അത് ഫോക്ക് പരിപാടികൾക്കാണ് കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ വയലിൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എനിക്കത് അങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു ലൈവ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട്, എസ്പെഷ്യലി വയലിൻസൊക്കെ അതെനിക്കങ്ങനെ ലൈവ് റെക്കോർഡ് ചെയ്ത പോലെ കേൾക്കണ്ടെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ ഈ സിന്ത് ടോണുകൾക്ക് കുറച്ചും കൂടെ ഒരു ഹെവിനെസ് കൂട്ടാൻ വേണ്ടി അതിനെ ഞാനൊന്ന് അതിൻ്റെ കൂടെ അങ്ങനെ വെച്ച് വെച്ച് പോയേക്കുന്നത്.
അതിനൊരു കോമ്പിനേഷൻ എന്നുള്ളത്.
അതെ അതെ അതെ. ഈവൻ എനിക്ക് തോന്നുന്നു ലാസ്റ്റൊക്കെ ആകുമ്പോഴാണ് കുറച്ചും കൂടെ ഈ ലൈവ് വയലിൻസിൻ്റെ ഒക്കെ ഒന്ന് പുറത്തോട്ട് കയറി വരുന്നുള്ളൂ.
ഒന്ന് ഇമോഷൻ ഒന്ന് കയറും പോലെ.
അതെ, ഓപ്പൺ ആവും. അതെ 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 അതെ.
ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഈ റിവ്യൂവിലൊക്കെ ഈ ക്രിസ്റ്റഫർ നോളൻ interstellar എന്നുള്ള സിനിമയൊക്കെ അതിൻ്റെ മ്യൂസിക് പാറ്റേൺ എന്നൊക്കെയുള്ള രീതിയിൽ ഡിസ്കഷൻ വരില്ലേ?
ആ ഉണ്ട് ഉണ്ട്. യെസ്.
എന്താണ് ഈ ഹാൻസ് സിമ്മർ ആണോ ഇൻസ്പിറേഷൻ?
ഞാൻ ഭയങ്കര ഹാൻസ് സിമ്മർ ഫാനാണ്.
ആ.
ഹാൻസ് സിമ്മറും AR Rahman ഇവരാണ് എൻ്റെ ടോപ്പ് ലിസ്റ്റിലുള്ളത്. വേറെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, പക്ഷേ ഇവർ പ്രയോറിറ്റി ഇവർ രണ്ടുപേരാണ്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹാൻസ് സിമ്മറിൻ്റെ സൗണ്ട് ട്രാക്സ് കേൾക്കുന്ന ആളാണ്. എനിക്ക് പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റുകളും പല പടത്തിൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ആ ഒരു കൈൻഡ് ഓഫ് സൗണ്ട് സ്കേപ്പ് നമുക്ക് മലയാളത്തിൽ ചെയ്യണമെന്നുള്ളത്. അത് കിഷ്കിന്ധയിൽ കിട്ടി, മാക്സിമം യൂട്ടിലൈസ് ചെയ്തു.
ആ.
പിന്നെ ഹാൻസ് സിമ്മറിൻ്റെ ഈ interstellar പരിപാടി പറയുന്നത് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇതിൽ നമ്മൾ കുറച്ച് ചർച്ച് ഓർഗൻ സൗണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ ഒന്ന് നമ്മൾ ചുമ്മാ അങ്ങ് പ്ലേ ചെയ്തിട്ട് നോക്കി, അപ്പോൾ ഓക്കെ, നല്ല നൈസ്, കുറച്ചും കൂടെ വേറെ മാറി നിൽക്കുന്നുണ്ട് ടോണൽ വൈസ്. അങ്ങനെ അതങ്ങനെ വെച്ച് പോയതാണ്.
ഇന്റർസ്റ്റെല്ലാറിന്റെ സൗണ്ട് ട്രാക്ക് ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ ഇതിലേക്ക്?
ഹാൻസ് സിമ്മറിൻ്റെ എല്ലാ ട്രാക്കുകളും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് interstellar, interstellar കുറച്ചും കൂടെ ആ ഒരു എയറി ഫീൽ ഉണ്ട് ഇന്റർസ്റ്റെല്ലാറിൻ്റെ സൗണ്ട് ട്രാക്കിൽ. സോ ഞാനും അതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ സിന്തസൈസറൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുറേ നോയ്സൊക്കെ ആഡ് ചെയ്തിട്ടൊക്കെയാണ്. അതൊന്നും ഹാർഡ്വെയർ സിന്ത് അല്ല കേട്ടോ, എല്ലാം സോഫ്റ്റ്വെയർ സിന്ത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ അഡീഷണൽ നോയ്സുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് പോവും. അപ്പോൾ അത് കുറച്ചും കൂടെ അറ്റ്മോസ്ഫിയറിക് ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ അത് നമ്മുടെ പടത്തിൻ്റെ ആ ഒരു മൊത്തം സൗണ്ട് സ്കീമിനെ അത് കുറച്ചും കൂടെ ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ഹാൻസ് സിമ്മർ അല്ലാതെ ആരാ ശരിക്കും ഒരു മ്യൂസീഷ്യൻ എന്നുള്ള ലേബലിൽ ഇൻഫ്ലുവൻസ് പറയാൻ, ഇവിടെ ആയാലും പുറത്തായാലും?
എനിക്ക് ഇവിടെ AR Rahman, പിന്നെ പഴയ മ്യൂസിക് ഡയറക്ടേഴ്സ്, എനിക്ക് ജോൺസൺ മാഷിൻ്റെ ഒക്കെ സ്കോർ ഭയങ്കര ഇഷ്ടമാണ്. ബാബുരാജൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് തോമസ് ന്യൂമൻ്റെ ട്രാക്ക്, അമിത് ത്രിവേദി, സന്തോഷ് നാരായണൻ, പിന്നെ നമ്മുടെ ഇവിടുത്തെ ജസ്റ്റിൻ, കൈലാസ്, സുഷിൻ, ഇവരൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ എനിക്ക് ഇപ്പം അടുത്ത് ഇറങ്ങിയ മറ്റേ ത്രിശങ്കു പടം, അതിൻ്റെ മ്യൂസിക് ഡയറക്ടറെ ജെ, എനിക്ക് പേര് മറന്നുപോയി.
ജെ ജയ്ക്ക് പേരെനിക്ക് ജയ് ഉണ്ണിത്താൻ.
ജെ ഉണ്ണിത്താൻ.
ആ ആ
പുള്ളിയുടെ അതിലത്തെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേ മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, എല്ലാവരും ഇൻസ്പയറിങ് ആണ്.
കിഷ്കിന്ധ കണ്ടിട്ട് ഇവിടുത്തെ കോമ്പോസേഴ്സ് ആരെങ്കിലും വിളിച്ചിരുന്നോ?
എന്നെ ക്രിസ്റ്റോ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ക്രിസ്റ്റോ സേവ്യർ
ക്രിസ്റ്റോന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അതെ അതെ. പിന്നെ ജസ്റ്റിൻ വിളിച്ചിരുന്നു, അവനിതുവരെ ടിക്കറ്റ് കിട്ടിയിട്ടില്ല, പോയി കാണണം.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ.
നിങ്ങൾക്ക് അറിയാവുന്നൊരു സർക്കിളും കൂടെയാണല്ലോ അവിടെ എല്ലാവരും.
അതെ അതെ അതെ. പിന്നെ എനിക്ക് മറ്റേ മ്യൂസിക് ഡയറക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, പുള്ളിയുടെ പേര് പെട്ടെന്ന് മറന്നുപോയി. നമ്മുടെ പവിഴമഴയേ ആ പാട്ടിൻ്റെയൊക്കെ PS Jayahari, പുള്ളി മെസ്സേജ് ചെയ്തിരുന്നു.
ഉം. ആ ആ ഓക്കെ ഓക്കെ. ഈ ട്രൈബൽ ഫോറസ്റ്റ് ഇത് എന്താണ് റെഫറൻസ്? അല്ലെങ്കിൽ ഇപ്പോൾ സെന്ന ഹെഗ്ഡെ തിങ്കളാഴ്ചയിൽ വരുമ്പോൾ ഭയങ്കര നേറ്റീവ് സ്വഭാവത്തിൽ ഇപ്പോൾ കാസർഗോഡ് തന്നെ ഭയങ്കര റൂറലായിട്ടുള്ള മ്യൂസിക്കാണ് നിർബന്ധമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് അല്ല, തിങ്കളാഴ്ച നിശ്ചയത്തിൽ അങ്ങനെ റൂറൽ പരിപാടി സെന്നെ പറഞ്ഞ് പാട്ട് മാത്രം.
ഇതിലേക്ക് വരുമ്പോൾ അങ്ങനെയാണ്. ഉം.
അപ്പോൾ പിന്നെ ബാക്കി എൻ്റെ ഇതായിരുന്നു. അത് ഈവൻ തിങ്കളാഴ്ച നിശ്ചയത്തിലാണെങ്കിലും സെന്നയ്ക്കും ശ്രീരാജിനും ഒരു ഇതുണ്ടായിരുന്നു, അതായത് ഇന്ന കൈൻഡ് ഓഫ് ഇൻസ്ട്രുമെൻറ്റ്സ് വേണ്ട.
ആ ആ ഉം. ഉം.
സോ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ ഒരു എന്താ പറയുക, സൗണ്ട് അങ്ങനെ ഒരു ഫോക്ക് സൗണ്ട് അല്ല ശരിക്കും തിങ്കളാഴ്ച നിശ്ചയത്തിൽ.
ഉം. ഉം.
നമ്മൾ കുറച്ചും കൂടെ ഒരു വെസ്റ്റേൺ പരിപാടിയൊക്കെ തന്നെയാണ് അതിലും പിടിച്ച് പോയിരിക്കുന്നത്. പക്ഷേ മ്യൂസിക് കുറച്ചും കൂടെ സട്ടിലായിരുന്നു.
ഉം. ഉം.
കാരണം പടം പാക്ഡ് ആണ് ആക്ച്വലി, എഡിറ്റ്സ് ആയാലും ഭയങ്കര ഇതിലായിട്ടാണ് പോകുന്നത്. പക്ഷേ എനിക്ക് തോന്നിയതായിരുന്നു പടത്തിലേക്ക് നമ്മൾ ഇന്നാവുന്നത് ഒരു ഫോക്ക് ട്രാക്കിൽ അങ്ങ് കയറി.
ഉം. ഉം.
അപ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ, എനിക്ക് തോന്നി ഒരു ഐഡിയ എന്ന് തോന്നിയത് അത് കുറച്ചുകൂടെ ആൾക്കാർ ഇന്നാക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് നമ്മൾ പടം തുടങ്ങുന്നത് ആ ഒരു ട്രാക്കിൽ അങ്ങ് കയറിയത്.
ഉം.
ഇപ്പം ഈ കിഷ്കിന്ധാ കാണ്ഡത്തിൽ നമ്മൾ ബേസിക്കലി ഈ പുള്ളി നോർത്ത് ഒരു ആർമി ഓഫീസറായിരുന്നു, ആ ഒരു കാരണത്തിൽ അങ്ങനെ ചെയ്ത് വെച്ചതാണ്.
ഉം.
പ്രത്യേക റെഫറൻസുകളൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ തന്നെ അങ്ങ് ചെയ്ത് അവർക്ക് ഇഷ്ടമായി, പിന്നെ അങ്ങനെ ഇതായത്.
ആ ഹാ ഹാ. ഇതിൻ്റെ ഈ ക്ലൈമാക്സിൽ ഇത് ഈ പടത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് മൊത്തം അൺനോയിങ്ങിൽ നിന്ന് നോയിങ്ങിലേക്കാണല്ലോ. അതായത് മെല്ലെ മെല്ലെ റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് വരുമ്പോൾ ക്ലൈമാക്സ് ഭയങ്കര ക്രൂഷ്യലാണല്ലോ.
അതെ
ഇതിൻ്റെ ക്ലൈമാക്സിൽ അത് ഓക്കെ, അത് മ്യൂസിക്കലിയാണ് ഫുള്ളായിട്ട് ക്ലൈമാക്സ് മ്യൂസിക്കലാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് ഒരു പൊടിക്ക് കൂടിപ്പോയ ഓവർഡു ആയി അത് ആ സട്ടിലിറ്റി മൊത്തം നഷ്ടപ്പെടുന്ന അവസ്ഥയാണല്ലോ.
അതെ അതെ.
ഇതിലെന്തായിരുന്നു കൺഫ്യൂഷൻ ഈ ക്ലൈമാക്സ് ട്രീറ്റ്മെൻറ്റിലേക്ക്?
എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ് അത്.
ആ
എനിക്ക് എപ്പോഴും മ്യൂസിക് ഒരിക്കലും പടത്തിന് ഓവർ പവർ ചെയ്യരുത് ഭയങ്കര ആഗ്രഹമുള്ളതാണ്.
ഉം.
അതായത് ഒരാൾ പടം കാണുമ്പോൾ മ്യൂസിക്കിലോട്ട് ഒരിക്കലും ശ്രദ്ധ പോകരുത് എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ ചെയ്തു വന്നു. ഫസ്റ്റ് ഒരു സംഭവം കേൾപ്പിച്ചപ്പോൾ ദിഞ്ചിയും ബാഹുലും പറഞ്ഞു ശരിയാവില്ല.
ആ ആ
പക്ഷെ അതിൽ ഒരു പാർട്ട് അവർ ഹാപ്പി ആയിരുന്നു.
ഓ
സോ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ഫൈനൽ റീല് ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. സോ ഇപ്പം എനിക്ക് കേൾക്കുന്ന കുറേ മൊമെൻറ്റ് പറയുന്നത് ആസിഫ് അലി ഹഗ് ചെയ്യുന്ന സീനിലത്തെ സ്കോറ് ഭയങ്കര. സോ അത് നമ്മൾ ആദ്യം ചെയ്തു. ചെയ്തിട്ട് ദിൻജി അത്ര ഹാപ്പി ആയിരുന്നില്ല. പിന്നെ നമ്മൾ ഫൈനൽ മിക്സിലോട്ട് പോയി. അവിടെ നിന്ന് സ്കോറ് കേട്ട് ഞങ്ങളെല്ലാം തിരിച്ചു വരുമ്പോൾ ദിൻജി പറഞ്ഞിട്ട് അത് ഞാനിപ്പോഴും ഹാപ്പി അല്ല, അത് ഇവിടെ എന്തോ ഇതുണ്ട്, മിക്സിങ് ഓൾമോസ്റ്റ് സെറ്റായിരുന്നു.
അത് മിക്സിങ് കഴിഞ്ഞിട്ട്
അപ്പോൾ ദിൻജി പറഞ്ഞു അവിടെ എന്ത് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ വീണ്ടും തിരിച്ചു വന്ന് മാറ്റിയതാണ് അവിടെ. അപ്പോൾ ഞാൻ ഒരു പോയിന്റിൽ അതവിടെ അത്രയും ഹെവി ആവണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ബാഹുലും ദിൻജി പറഞ്ഞാൽ അല്ല, അവിടെ നമുക്ക് ഇനിയും കയറും. അങ്ങനെയാണ് സാധനം ഉണ്ടാവുന്നത്.
ഓ, ആദ്യം അതായത് മുജീബ് ഡിസൈൻ ചെയ്ത് കുറച്ചുകൂടെ കുറച്ചുകൂടെ സട്ടിലായിരുന്നു.
മിനിമലായിരുന്നു. അതെ അതെ അതെ. അപ്പോൾ ബാഹുലും ദിൻജി തന്നെയാണ് അത് പറഞ്ഞ അല്ല, അത് നമുക്ക് ഒന്നുകൂടെ പുഷ് ചെയ്യാം, നല്ല രസമുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താ.
ഈ ഇപ്പോൾ മ്യൂസിക് ഡയറക്ടറിനെ സംബന്ധിച്ച് ഇപ്പോൾ സിനിമയിലാണല്ലോ നിങ്ങൾ, ഇപ്പോൾ സിനിമയിൽ മ്യൂസിക്കിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു മ്യൂസീഷ്യൻ ലേബലിൽ മാത്രമല്ലല്ലോ, സിനിമയും കൂടെ ജഡ്ജ് ചെയ്യണമല്ലോ.
അതെ അതെ അതെ
ഇത് മ്യൂസിക് സിനിമയിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യും കൂടെ വേണമല്ലോ. മുജീബിൻ്റെ സിനിമ വ്യൂവിങ് എങ്ങനെയാണ്? അതായത് ഇപ്പോൾ കിഷ്കിന്ധയിൽ ഇപ്പോൾ ആഫ്റ്റർ റിലീസ് എഴുത്തുകളിലൊക്കെ പറയുന്നത് ഭയങ്കര സ്ലോ ബേൺ കൊറിയൻ ത്രില്ലേഴ്സിൻ്റെ ഒക്കെ ഒരു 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 പാത്വേ, അല്ലെങ്കിൽ അത് മലയാളത്തിലേക്ക് റൂട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടാവും, ആ ഒരു വ്യൂവിങ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നതൊക്കെ.
ആ ആ
ഉറപ്പായിട്ടും നിങ്ങളത് ട്രീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വ്യൂവിങ് എക്സ്പീരിയൻസ് വേണമല്ലോ.
ആ അതെ അതെ.
അതെങ്ങനെയാണ് മുജീബിൻ്റെ?
ഞാൻ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റിൽ പടം ചെയ്യുന്ന ആളല്ല.
ആ ഹാ ഹാ
ബേസിക്കലി അത് ആ ഒരു പ്രോസസ്സ് അങ്ങനെ ഉണ്ടായി വരുന്നത് തന്നെയാണ്. നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്ത് തുടങ്ങി, അങ്ങനെയാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് ഒരിക്കലും പടം കണ്ടിട്ട് ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഓക്കെ ഇവിടെ നമുക്ക് ഇങ്ങനത്തെ സ്കോർ പിടിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തത് ഭയങ്കര മോശമാണ് എൻ്റെ.
ആ ആ ഹാ ഹാ
പക്ഷെ വേറെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട് കേട്ടോ, അവർക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഓക്കെ ഇന്ന സ്ഥലത്ത് ഇന്ന പരിപാടി. പിന്നെ ഞാൻ കൂടുതൽ നോക്കുന്നതും എവിടെയൊക്കെ സൈലൻസ് വെക്കാം, എവിടെയൊക്കെ സൈലൻസ് പിടിക്കാം എന്നുള്ളത് തന്നെയാണ്. അത് അങ്ങനെയാണ് എൻ്റെ ഒരു സ്റ്റൈല്.
കിഷ്കിന്ധയിൽ ഇപ്പോൾ ഓരോ ക്യാരക്ടേഴ്സിനും കൃത്യമായിട്ടുള്ള ക്യാരക്ടർ ആർക്കുണ്ട്.
ആ
ഇപ്പോൾ ദിൻജിത്തും പറഞ്ഞാണ് ഓരോ ക്യാരക്ടേഴ്സ് എന്ത് ചെയ്യും എന്ത് ചെയ്യണ്ട എന്നുള്ളത് ലേബൽ ചെയ്ത് പോയിന്റ് പോയിന്റായിട്ട് ഇവരുടെ ഐഡിയയിലുണ്ട് എന്നുള്ളത്.
ആ ആ
ഇപ്പം മ്യൂസിക്കലി ട്രീറ്റ് ചെയ്യുമ്പോൾ ഈ ക്യാരക്ടറിനുള്ള തീം എന്നുള്ള രീതിയിലാണോ ട്രീറ്റ് ചെയ്യുക, അതോ നിങ്ങൾ പടം അതായത് ഫുൾ എഡിറ്റ് കഴിഞ്ഞിട്ട് കാണുമ്പോൾ ആ ഹൈയിലാണോ നിങ്ങൾ ട്രീറ്റ് ചെയ്തിട്ട് ഓരോ സീൻ ബൈ സീനാണോ ട്രീറ്റ് ചെയ്യുന്നത്?
അത് ഓരോ സിനിമയും ഡിപ്പെൻഡഡ് ആയിരിക്കും. അതെ അതെ.
ഓരോ പോലെയാണ്. ആ.
ഇപ്പം ഈ പടത്തിൽ നമ്മളൊരു തീം പരിപാടിയിലല്ല പോയേക്കുന്നത്. നമ്മൾ ആക്ച്വലി ഞാൻ മ്യൂസിക് ചെയ്തേക്കുന്നത് കാണുന്ന ആളുടെ പോയിന്റ് ഓഫ് വ്യൂ എന്നാണ് നമ്മൾ ട്രൈ ചെയ്തേക്കുന്നത്.
ഉം. ഉം.
പല സിനിമകളും ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ വേറെ അടുത്ത സിനിമ ഈ പറഞ്ഞ പോലെ ക്യാരക്ടറിൻ്റെ ഇത് വെച്ചിട്ടായിരിക്കും ചെയ്യുക.
ഉം.
അപ്പോൾ അത് ഓരോ സിനിമ ഓരോ ഡിപ്പെൻഡ് വേറെ വേറെ രീതിയിലാവും.
ഈ സിനിമയിലും ഇപ്പോൾ അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മെല്ലെ മെല്ലെ റിവീൽ ചെയ്യുന്ന, അതായത് തുടക്കം ഫസ്റ്റ് സീനിനെ നമ്മളെ ഒരു സീനിലേക്ക് കൊണ്ടുപോയിടുന്നു. അതിനുശേഷം ഈ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് പോലും നമ്മളൊരു 4 സീൻ കഴിയുമ്പോഴൊക്കെയാണ് ഏത് രീതിയിലാണ് ഇവർ തമ്മിലുള്ള ഡൈനാമിക്സ് എന്നൊക്കെ മനസ്സിലാവുന്നത്.
അതെ അതെ
അതായത് ഇന്നയാളുടെ ബാക്ക് സ്റ്റോറി എന്തായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ അതൊരു സ്പോയിലർ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അതെ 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 മനസ്സിലായി. അതെ അതെ അതെ.
ആ സമയത്ത് ഇപ്പോൾ മേക്കേഴ്സിനെ സംബന്ധിച്ച് ഈ ജഡ്ജ്മെൻറ്റ് ചിലപ്പോൾ അവരത് തന്നെ വർക്ക് ചെയ്യണമല്ലോ, ഈ സിനിമയിൽ തന്നെ വർക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് ജഡ്ജ്മെൻറ്റ് പോകുന്ന അവസ്ഥയുണ്ടാവും.
ആ
ഇതിന്ന് ഔട്ട്സൈഡ് വരുന്നൊരു വ്യക്തിയാണല്ലോ മുജീബ്, ഉറപ്പായിട്ടും മുജീബിൻ്റെ ഫീഡ്ബാക്ക് ഇവർക്ക് കേൾക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവല്ലോ.
അതെ അതെ. ആ
ഇപ്പോൾ ഈ ഫസ്റ്റ് ഇത് കണ്ടിട്ടൊക്കെ എന്തായിരുന്നു മുജീബിൻ്റെ ഫീഡ്ബാക്ക്?
ഞാൻ ഫസ്റ്റ് പടം കാണുമ്പോൾ എനിക്ക് തോന്നുന്നൊരു 70% എഡിറ്റഡ് വേർഷനാണ് ഞാൻ കാണുന്നത്. ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞു ഭയങ്കര രസമുണ്ട് പടം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ്കോർ ചെയ്തു, എന്നിട്ട് സ്കോർ കൊണ്ടുപോയിട്ട് വീണ്ടും സൂരജ് എഡിറ്റ് ചെയ്തിരുന്നു. സോ അതുകൊണ്ടാണ് പടം ഭയങ്കര ഫ്ലോയിലാണ് പോകുന്നത്. കാരണം സ്കോറിന്, അതായത് സൂരജ് അത് എഡിറ്റ് ചെയ്തു, സ്കോറിന് വെച്ച് എഡിറ്റ് ചെയ്തു, ചില സീനുകൾ ട്രിം ചെയ്യും, ചില സീനുകൾ എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ എനിക്ക് അവിടെയുള്ള മ്യൂസിക് ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. സോ അതങ്ങനെ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് നമ്മൾ കുറേ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി ആ പടത്തിലുണ്ട്. മറ്റേ ഹെവി സ്ട്രിങ്സോ അങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട. നമ്മളിപ്പോൾ പടത്തിൽ സ്കോറിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ ഹെവി ബീറ്റ്സ് ഒന്നും അധികം ഉപയോഗിച്ചിട്ടില്ല. അല്ലെങ്കിൽ മറ്റേ കിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ലോ ഫ്രീക്വൻസി പേരിൽ വളരെ അങ്ങനെ ഒരു ടെമ്പോ വൈസ് നമ്മളൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഒരു പൾസ് ഉണ്ടാവും എപ്പോഴും. അത് ചിലപ്പോൾ ഒരു സബ് ബേസ് അങ്ങനത്തെ പരിപാടികളിലായിരിക്കും. ഒരു ക്ലിക്ക് ഇങ്ങനെ പൾസേറ്റിംഗ് ആണ് സ്കോർ. അത് ചിലപ്പോൾ സിന്ത് ആർപിജിയേറ്റേഴ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളത് ട്രൈ ചെയ്തേക്കുന്നത്. സോ അങ്ങനെയായിരുന്നു അത്. ഞാൻ പറഞ്ഞില്ല, പിന്നെ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ പതുക്കെ പതുക്കെ അതങ്ങ് ബിൽഡായി ബിൽഡായി അങ്ങനെ അതിൻ്റെ ഒരു പ്രോസസ്സിൽ ഉണ്ടായിട്ടുള്ളൊരു സംഭവം.
ഈ പോസ്റ്റ് നിങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇത് തിയേറ്ററിൽ നിന്ന് വ്യൂയിങ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതിൽ ഭയങ്കര അനിശ്ചിതാവസ്ഥയാണല്ലോ.
ആ
അതായത് ചില തിയേറ്റേഴ്സ് നിങ്ങൾ ക്രിയേറ്ററിനെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്ത വർക്കിൻ്റെ പൂർണ്ണതയിലോ അല്ലെങ്കിൽ ഒരു അതിൻ്റെ 50% പോലും എക്സ്പീരിയൻസ് കിട്ടാത്ത പല തിയേറ്ററിലും. ഇപ്പം ഞാൻ തിയേറ്ററിൻ്റെ പേര് പറഞ്ഞില്ല, ഞാൻ കണ്ട തിയേറ്ററിൽ ഭയങ്കര ലോ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
അതായത് ഡയലോഗ് കേൾക്കാൻ പോലും പാടാവുന്നൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിലുള്ള അവസ്ഥകൾ ഇപ്പോഴും നിൽക്കുന്നുണ്ടോ, നിലനിൽക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, അതുണ്ട്.
ആ
പിന്നെ ആസ് ഒരു മ്യൂസിക് ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പലപ്പോഴും പടം എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ഓൾറെഡി നമ്മൾ കണ്ട് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞ് എനിക്കറിയാം എന്താ വരുന്നത് എന്നുള്ളത്.
ആ
അപ്പോൾ എൻ്റെ ശ്രദ്ധ കൂടുതലും മ്യൂസിക് എങ്ങനെ അവിടെ കേൾക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പല തിയേറ്റേഴ്സിലും പല രീതിയിലുള്ള സൗണ്ടിങ് ആണ്. അത് പക്ഷെ നമുക്കൊന്നും എന്താ പറയുക, ഒരു ഒട്ടും മോശമല്ല എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്താൽ മതിയെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിന് പ്രോപ്പർ ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ
അത് സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എങ്ങനെയാ അത് ഉണ്ടാവുക എന്നുള്ളത്.
ആ
കാരണം നമ്മളിപ്പോൾ അത് തിയേറ്റർ മിക്സിൻ്റെ മാത്രമല്ല, ഒരു പാട്ട് മിക്സ് ചെയ്യുമ്പോഴും ഒരു എഞ്ചിനീയർ അത്, ഒരു മിക്സിങ് എഞ്ചിനീയർ അത് മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് നമ്മുടെ കയ്യിൽ തരുമ്പോൾ അത് എൻ്റെയും പുള്ളിയുടെയും കാഴ്ചപ്പാടിലായിരിക്കും അത് മിക്സ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ഹാപ്പി ആയതിനു ശേഷമാണ് അത് നമ്മൾ മാസ്റ്റർ അടിക്കുന്നത്.
ആ ട്രാക്ക് ചിലപ്പോൾ വേറെ പല സ്ഥലത്തും വേറെ സ്പീക്കേഴ്സിൽ കേൾക്കുമ്പോൾ അത് വ്യത്യാസമായിരിക്കും. പക്ഷേ നമ്മളെപ്പോഴും എല്ലായിടത്തും ഒരു മോശമല്ലാത്ത രീതിയിൽ കേൾക്കുക എന്നുള്ളൊരു സാധനമാണ്, അത് മേക്ക് ഷുവർ ചെയ്യുക എന്നുള്ളത്.
തിയേറ്റർ വ്യൂ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു റീമിക്സ് അങ്ങനെ ഒരു ഐഡിയയും കൂടി ഉണ്ടായിരുന്നു അല്ലേ? അതായത് ബേസ് കുറയ്ക്കാന്നുള്ള.
അല്ല, നമ്മളൊന്നും എനിക്ക് അല്ല, ചില തിയേറ്റേഴ്സിൽ ഇപ്പോൾ ഞങ്ങൾക്ക് എനിക്കും ഫൈനൽ മിക്സിങ് എഞ്ചിനീയേഴ്സിനും പിന്നെ എൻ്റെ ടീമിനും തോന്നിയ, ബാഹുലിനൊക്കെ തോന്നിയ കുറച്ച് കാര്യങ്ങളായിരുന്നു. അത് ചില തിയേറ്റേഴ്സിൽ സബും ബേസും കുറവായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചതൊന്ന് ബൂസ്റ്റ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളത്. പക്ഷെ വേറെ തിയേറ്റേഴ്സിൽ നിന്ന് ഈ പറഞ്ഞ പോലെ അതെ, മിക്സിങ് എഞ്ചിനീയർ പോയി കണ്ടപ്പോൾ അത് പ്രോപ്പറാണ്.
അത് കറക്റ്റാണ്.
അപ്പോൾ പിന്നെ തൽക്കാലത്തേക്ക് അത് വേണ്ടാന്നുള്ള രീതിയിലാണ്. കാരണം ഇനി
നിങ്ങൾ ഇൻ കേസ് നിങ്ങൾ സബും ബേസും കൂട്ടി അവിടെ അത് ഓവർ do ആയി.
അത് ചില തിയേറ്റേഴ്സിൽ അത് ചിലപ്പോൾ ഓവറാവും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതുവരെയുള്ള എല്ലാവരും ഹാപ്പിയാണ്, ആൾക്കാർ കാണും.
ഓ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്കറിയാവുന്നതുകൊണ്ടാണ് അത് കുറവാന്ന് തോന്നുന്നത്. പക്ഷെ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് മിക്സ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വിട്ടിട്ട് ഇനി അലമ്പാവണ്ട എന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ.
മുജീബ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കും? അതായത് വോക്കൽസിലാണോ അതോ ഇൻസ്ട്രുമെൻ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണോ?
അല്ല, അത് എല്ലാം ഡിപ്പെൻഡഡ് ആണ് അന്നത്തെ മൂഡ്.
ആ ആ
അന്ന് എന്തിൽ ചിലപ്പോൾ ഞാൻ ഐഡിയാസ് ഒന്നും കിട്ടാണ്ടിരിക്കുമ്പോൾ ഞാൻ കുറേ ഇൻ്റർവ്യൂസൊക്കെ ഇരുന്ന് കാണും.
ആ
എല്ലാ ഫേമസ് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ ഇരുന്ന് അവിടെ നിന്നാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ, അതെ, ഡ്രൈവ് വരുന്നത്.
ആ ഡ്രൈവ് വരുന്നത്. ആ.
പിന്നെ ചിലപ്പോൾ ഒരു സീൻ ചിലപ്പോൾ ഒരു ഋതത്തിൽ നിന്നായിരിക്കും തുടങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും കോഡ്സ് നിന്നായിരിക്കും തുടങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചില മെലഡീസ് നിന്നായിരിക്കും തുടങ്ങുക. അതങ്ങനെ അങ്ങനെ ഒരു പാറ്റേൺ ഒന്നും ഇല്ല.
അതായത് തുടങ്ങുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, അതായത് സെൽഫ് ലേൺ ചെയ്ത ആദ്യം പണ്ട് ചെറുപ്പത്തിൽ ഈ മ്യൂസിക് ആദ്യം അതിൻ്റെ ഡ്രൈവ് കയറുന്ന ഒരവസ്ഥ, ആ സമയത്ത് ഏത് ഇൻസ്ട്രുമെൻറ്റാണ് പഠിച്ചു തുടങ്ങിയത്?
ആ, കീബോർഡ് തന്നെ, കീബോർഡ് തന്നെ.
കീബോർഡ്, കീസ് തന്നെ.
അതെ അതെ അതെ.
അത് ഫുള്ളി സെൽഫ് ലേൺ തന്നെയാണ്.
അല്ല, ഞാൻ പഠിക്കാൻ പോയിരുന്നു പണ്ട്. ഇവിടെ തൃശ്ശൂർ ജിമ്മി മാത്യു എന്ന് പറഞ്ഞിട്ടൊരു സാറിൻ്റെ അടുത്ത് പഠിച്ചിരുന്നു.
ആ, കീബോർഡ്.
അതെ, കീബോർഡല്ല, പിയാനോ.
ആ, പിയാനോ.
അപ്പോൾ പിയാനോ കീബോർഡിൻ്റെ പിയാനോൻ്റെ ഒക്കെ മറ്റേ ഫിംഗറിങ് ഇതൊക്കെ വ്യത്യാസമുണ്ട്.
ആ.
സോ ഞാൻ പുള്ളിയുടെ അടുത്താണ് പോയി പഠിച്ചിരുന്നത്. പിന്നീട് നമ്മൾ ഈ പ്രോഗ്രാമിങ് തുടങ്ങിയതിന് ശേഷം പതുക്കെ പ്രാക്ടീസൊക്കെ കുറഞ്ഞു. പിന്നെ കംപ്ലീറ്റ് നമ്മുടെ ഈസി അല്ലേ, കുറച്ചും കൂടെ നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനൊക്കെ ഈസിയാണ് അങ്ങനെ.
പ്രോഗ്രാമിംഗ് രീതിയിൽ പഠനം ചെന്നൈയിൽ നിന്ന് പഠിച്ചു.
അല്ല, ഞാൻ തന്നെ അതും തന്നെ പഠിച്ചു തുടങ്ങിയതാണ്.
ആ, പിന്നെ ഓഡിയോ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്.
അത് അതെ അതെ അതെ.
ആ ആ ആ.
അത് ഞാൻ ആദ്യം തന്നെ പഠിച്ചു. പിന്നെ ഒരുവിധം കുറേ വർക്കൊക്കെ ചെയ്തിരുന്നു നാട്ടിൽ. പിന്നീടാണ് ഞാൻ ടെക്നിക്കലി അതൊന്നൊരു കോഴ്സായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ചെന്നൈയിൽ ഓഡിയോ എഞ്ചിനീയറിംഗ് SAE college എന്ന് പറഞ്ഞിട്ട് അവിടെ ജോയിൻ ചെയ്തത്.
മിക്സിങ് കഴിഞ്ഞിട്ട് ഈ ആക്ടേഴ്സ് കണ്ടിട്ടൊരു ഫീഡ് തന്നിരുന്നു, അതായത് തിയേറ്റർ റിലീസിനൊക്കെ മുന്നേ ഇപ്പോൾ ആസിഫൊക്കെ പേഴ്സണലിയും കൂടെ നിങ്ങൾക്ക് നിങ്ങളെ
ആസിഫ് ഇല്ല, പടം കണ്ടിട്ടല്ല, ഇപ്പം റിലീസായതിനു ശേഷം പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് ഭയങ്കര ആ മൊമെന്റ് ഞാൻ മറക്കില്ല എൻ്റെ ലൈഫിൽ. പുള്ളി ഒരു ദിവസം രാത്രി വിളിച്ചിട്ട് കുറേ നേരം സംസാരിച്ചു
റിലീസിന് ശേഷം.
റിലീസിന് ശേഷം. പിന്നെ എനിക്ക് തോന്നുന്നു ജോബി ചേട്ടൻ പടം കണ്ടിട്ട് പുള്ളി ഭയങ്കര ഹാപ്പിയായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ.
പ്രീ റിലീസ് ആൻറ്റിസിപ്പേഷൻ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? അതായത് ഓണം ഒരു ഫെസ്റ്റീവ് ഇതിലാണ് റിലീസ് ചെയ്യുന്നത്.
ഇല്ല, നമ്മുടെ മെയിൻ ഇത് ആരും പടം കണ്ട് മോശം പറയരുത് എന്നുള്ളതുണ്ടായിരുന്നു.
ആ.
അപ്പം ഇത്ര ഇങ്ങനെയൊക്കെ പടം സ്വീകരിക്കപ്പെടുന്ന നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അതൊരു സ്പോയിലർ സ്വഭാവം കൂടെയാണ്, പക്ഷെ ഞാൻ പോസ്റ്റ് റിലീസ് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇപ്പം ഈ മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ മ്യൂസിക്കിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ ഈ ലൂപ്പ് എന്നുള്ളൊരു സംഭവത്തിൻ്റെ റെഫറൻസ് മുമ്പേ മ്യൂസിക്കിൽ കൊണ്ടുവന്നിരുന്നു എന്നുള്ള സംഭവം, അത് ഒന്ന് ഡീറ്റെയിൽ ചെയ്യാമോ? അതിൻ്റെ ഐഡിയയും അതിൻ്റെ എക്സിക്യൂഷനും എങ്ങനെയായിരുന്നു എന്നുള്ളത്.
അത് ഈ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആയിരുന്നു. അപ്പോൾ ഞാനത് ബാഹുലിനായിട്ട് സംസാരിച്ച് ബാഹുൽ പറഞ്ഞു നമുക്ക് ട്രൈ ചെയ്യാം. അത് ബേസിക്കലി വേറെ ഒന്നുമല്ല, ഒരു നമ്മളിപ്പോൾ ഈ സിന്ത് ക്രിയേറ്റഡ് arpeggiators ഉണ്ടാവും, അതിങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് അതിങ്ങനെ ഒരു തുടങ്ങിയ പോയിന്റിലോട്ട് തന്നെ ഈ സാധനം തിരിച്ച് ആ മ്യൂസിക് ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ thank you so much.
Thank you, thank you.
എല്ലാവിധ ആശംസകളും.